എന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, ചലിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യ ശക്തി എന്റെ കൂടെയുള്ളവർ അറിയണം, അനുഭവിക്കണം. ആ ഒരു രീതിയിൽ കർത്താവ് നമ്മുടെ ജീവിതത്തിലുണ്ടല്ലോ ചില അനുഭവങ്ങള്, നമ്മുടെ അല്ലേ, ചില തടസ്സങ്ങളൊക്കെ ദൈവം അനുവദിക്കും. എന്തിനാണ് ദൈവം ചില തടസ്സങ്ങൾ അനുവദിക്കുന്നത്? ഒറ്റ വാക്യം പറഞ്ഞാൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ അനുവദിക്കുന്നത് നമ്മളെ വിശ്വാസത്തിൽ ആഴപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ദൈവം ഒരു ദൈവ പൈതലിനെ അത്ര കണ്ട് സ്നേഹിക്കുമ്പോ ഏത് വിഷയത്തിലാണ് ഒരു ദൈവ പൈതൽ വീക്കായിരിക്കുന്നത്, ആ വിഷയത്തിൽ ദൈവം തന്റെ സാന്നിധ്യം നിറയ്ക്കാൻ ആഗ്രഹിക്കുമ്പോൾ വിശ്വാസത്തിൽ എനിക്ക് ബലക്കുറവുണ്ട്, വിശ്വാസത്തിൽ എനിക്ക് കരുത്തില്ല, അപ്പൊ എന്നാ ചെയ്യും? എന്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കാനുള്ള വഴി കർത്താവ് ആലോചിക്കും. അതിന്റെ ആലോചനയുടെ പൂർത്തീകരണമാണ് നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും ദൈവം അനുവദിക്കുന്ന തടസ്സങ്ങൾ. തടസ്സങ്ങൾ നമ്മുടെ വിശ്വാസത്തെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതാണ് ദൈവത്തിന്റെ ഉദ്ദേശം. ഇസ്രായേൽ ജനം ത- ഇസ്രായേലിലേക്ക്, കാനാൻ ദേശത്തേക്ക് ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്നും യാത്ര പുറപ്പെട്ടു. പോകുന്ന വഴികളെല്ലാം തടസ്സങ്ങളാണ് അവർക്ക്. പോകുന്ന വഴിയോരങ്ങളിലെല്ലാം തടസ്സങ്ങളാണ്. ആദ്യം പുറത്തേക്ക് ഇറങ്ങിയപ്പോ തന്നെ ചെങ്കടലിൽ നിൽക്കുക. ഒരു വിധത്തിൽ അത് മറികടക്കാൻ പറ്റില്ല. ഒരു വിധത്തിലും മറികടക്കാൻ പറ്റാത്ത ചെങ്കടലിന്റെ മുമ്പിൽ ഈ ജനത്തെ കർത്താവ് നിർത്തി. എന്നിട്ട് പുറകെ നിന്നും ഫറവോയുടെ സൈന്യത്തെ കർത്താവ് പറഞ്ഞയച്ചു. അതുകൊണ്ടാണല്ലോ വചനം പറയുന്നത്, ഫറവോയുടെ സൈന്യത്തെ കർത്താവ്, ഫറവോയുടെ ഹൃദയത്തെ കർത്താവ് കഠിനമാക്കിയെന്നാ പറയുന്നത്. കർത്താവാണ് ഫറവോയുടെ ഹൃദയത്തെ കഠിനമാക്കിയിട്ട് ഫറവോയോട് പറഞ്ഞു ഇനി അവർ പോയാൽ ശരിയാകില്ലെന്ന് പറഞ്ഞിട്ട് തന്റെ സൈന്യവുമായിട്ട് ഫറവോ ഇസ്രായേൽ ജനത്തിന്റെ പുറകെ വരാൻ കാരണം കർത്താവ് തന്നെയാണ് ഫറവോയുടെ ഹൃദയത്തെ കഠിനമാക്കിയതും കർത്താവ് തന്നെയാണ് ഈ ജനത്തെ ഈ പറയുന്ന ചെങ്കടലിന്റെ മുമ്പിൽ നിർത്തിയത്. പുറകോട്ടും പോകാൻ പറ്റിയല്ല, മുന്നോട്ട് പോകാൻ പറ്റിയല്ല. ചിലർ പറയല്ല, അച്ഛാ മുന്നോട്ടും പുറകോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയാ അച്ഛാ, ഒരു വിധത്തിലും രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള ഞെരുക്കമാണ്. ഇങ്ങനെയുള്ള തടസ്സങ്ങൾ ദൈവം അനുവദിക്കുന്നത് നിന്റെ വിശ്വാസത്തിൽ ദൈവം നിന്നെ ബലപ്പെടുത്താനാണ്. കർത്താവിലുള്ള നിന്റെ വിശ്വാസത്തെ ആഴപ്പെടുത്താൻ വേണ്ടി ദൈവം അനുവദിക്കുന്ന തടസ്സങ്ങളെ വിശ്വാസത്തിൽ ആഴപ്പെടുന്ന അനുഭവം നിന്നിൽ പൂർത്തീകരിക്കപ്പെട്ട് കഴിയുമ്പോ കർത്താവ് എടുത്തു മാറ്റിക്കോളും. കർത്താവ് ഒരു ഉദ്ദേശത്തോടു കൂടിയാണല്ലോ എന്തെങ്കിലും ചെയ്യുന്നത്. കർത്താവ് എന്ത് ചെയ്താലും ഒരു ഉദ്ദേശമുണ്ട്. അപ്പോ എന്റെ വിശ്വാസത്തിൽ, കർത്താവിനോടുള്ള വിശ്വാസത്തിൽ എന്തു വന്നാലും ഞാൻ കർത്താവിനെ വിട്ടുപോകില്ല എന്ന് ചങ്കുറ്റത്തോടെ ചങ്കുറപ്പോടെ പറയാൻ പറ്റുന്ന ഒരു വിശ്വാസത്തിന്റെ ചൈതന്യത്തിലേക്കും ആഴത്തിലേക്കും കർത്താവ് നിന്നെ കൈപിടിച്ചുയർത്തും ഉയർത്തും. അത് കഴിയുമ്പോ നിന്റെ മുമ്പിൽ നിൽക്കുന്ന തടസ്സം മാറി. കാരണം ഈ തടസ്സം അനുവദിച്ചത് നിന്നെ വിശ്വാസത്തിൽ ആഴപ്പെടുത്താനാണ്. ഈ തടസ്സം അനുവദിച്ചിട്ട് നിന്നിൽ വിശ്വാസം ആഴപ്പെട്ടില്ല എങ്കിൽ ചിലപ്പോ ആ തടസ്സം നീണ്ടുപോയെന്നിരിക്കും. കാരണം കർത്താവിന്റെ ഉദ്ദേശത്തിലൂടെ പൂർത്തിയാകണം.